ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോണ്ടയുടെ പ്ലഷറുള്ള വണ്ടി. അത് ജനറൽ സർവീസും അത്യാവശ്യം കുറച്ച് മെയിൻ്റനൻസ് വർക്കുകളുണ്ട്. ജനറൽ സർവീസായിട്ടാണ് വന്നേക്കണേ, എങ്കിൽ കൂടി നമുക്ക് അതിന് പുറമെ ചെയ്യേണ്ട കുറച്ച് വർക്കുകളും കൂടി ഉണ്ട് വണ്ടിക്ക്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള അതിൻ്റെ കംപ്ലയിൻസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിലവിൽ ബാക്ക് ബ്രേക്ക് നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ അയച്ചാണ്. ബ്രേക്ക് ലൈനർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തീർന്നേക്കാണ്. അതായത് ഒരു ചതഞ്ഞ രീതിയിലുള്ള ബ്രേക്കാണ്, കമ്പനി ബ്രേക്ക് ലൈനർ അല്ല ഇത് നമുക്ക് കിടക്കുന്നത്, ഒരു കുറഞ്ഞ കമ്പനിയുടെയാണ്. അപ്പോൾ അതൊരു മെയിൻ റീസണാണ് ആ ബ്രേക്ക് അങ്ങനെ ചതച്ചിൽ വരാനുള്ളത്. പിന്നെയെന്ന് പറഞ്ഞാൽ ബാക്ക് ഗിയർ ബോക്സിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് ഓയിൽ ലീക്കായിട്ട് ഫുൾ ഓയിൽ, ശരിക്കും പറഞ്ഞാൽ ഗിയർ ബോക്സിനകത്ത് നമുക്ക് വന്നത് 120 മില്ലി ഓയിലാണ് ആകെ വന്നുള്ളൂ. അപ്പോൾ നിലവിൽ അത് ലീക്കായിട്ട് മൊത്തം പോയേക്കാണ്. അപ്പോൾ നമുക്കത് അഴിച്ച് അതിൻ്റെ ഓയിൽ സീലും അത് ഗ്യാസ്കറ്റൊക്കെ മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് അഴിക്കണ കൂട്ടത്തിൽ കൂടെ ആ ഗിയർ മറ്റേ വീലിൻ്റെ ഷാഫ്റ്റിൻ്റെ ബെയറിങ് കൂടി ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഗിയർ ബോക്സ് ഫുള്ളായിട്ട് അഴിച്ച് ക്ലീനിങ് നടത്തി ഓയിൽ സീലൊക്കെ മാറ്റി ബെയറിങ് മാറ്റി റീസെറ്റ് ചെയ്താലാണ് അതിൻ്റെ ഭാഗം കറക്റ്റ് ആവുള്ളൂ. കൂട്ടത്തിൽ കൂടെ നമുക്ക് ബ്രേക്ക് ലൈനർ കൂടി നമുക്ക് മാറ്റണം കേട്ടോ. പിന്നെ എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷനൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ അത്യാവശ്യം ബ്ലോക്ക് ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം പൊടിയുണ്ട് എയർ ഫിൽറ്ററിനകത്ത്. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗമായാലും നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ ക്ലച്ച് സൈഡിൽ നിന്നൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ജെർക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടിക്ക്. അതും പ്രകാരം നമ്മൾ അതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ നമ്മൾ സർവീസിനകത്ത് അത് സർവീസിലുള്ളതാണ്. ക്ലച്ചിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യണതാണ്. അപ്പോൾ അഴിച്ച് നോക്കണ സമയത്ത് നമുക്ക് അതിൻ്റെ ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിൽ നിന്ന് ലീക്ക് ആരംഭിച്ചിട്ടുണ്ട്, തുടക്കമാണ്. പിന്നെ അതിൻ്റെ സൗണ്ട് വേരിയേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിൻ്റെ ഓരോ ഭാഗങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ വേരിയേറ്റർ ബോഡി എന്ന് പറയുന്നത് ഇത് ഈ ഒരു പീസ് അലുമിനിയം പീസാണ്. അത് അതിൻ്റെ ബോസ് ഡ്രൈവ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല നല്ല രീതിയിൽ കറക്റ്റ് ടൈറ്റിലാണ് ഇറങ്ങി പോകുന്ന ഒരു ഐറ്റാണ്. ഇത് തേയ്മാനം വന്ന് ഓവലായി പോയിട്ടേ ഏകദേശം ഇത് നല്ല രീതിയിൽ പ്ലേ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ആ വീല് അതേപോലെ തന്നെ ഈ അലുമിനിയം വീല് മാറണം, ഈ ബോസ് ഡ്രൈവ് ചേഞ്ച് ചെയ്തിടേണ്ടതായിട്ടുണ്ട്. റോളറുകളൊക്കെ തേയ്മാനം വന്ന് പൊട്ടുന്ന അവസ്ഥയിലേക്ക് എത്തി നിൽക്കണേ. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് പീസ് റൈഡറൊക്കെ മാറ്റി വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കുമ്പോണ്ടല്ലോ അത്യാവശ്യം ഇതുമേ നല്ല രീതിയിൽ തന്നെ സെൻട്രൽ പോർഷനൊക്കെ പൊട്ടിയേക്കാണ്. അതിനകത്ത് വിട്ട കണ്ടീഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അത് എപ്പോൾ വേണമെങ്കിലും പൊളിഞ്ഞ് പോകാവുന്നൊരു കണ്ടീഷനിലാണ് വണ്ടി നിലവിൽ ഓടിക്കൊണ്ടിരുന്നത്. ഇതിപ്പോൾ കിടക്കണത് കമ്പനി ബെൽറ്റ് തന്നെയാണ്. പക്ഷേ എങ്കിൽ കൂടി നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ബെൽറ്റ് ചേഞ്ച് ചെയ്യേണ്ട അത്യാവശ്യമാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ബാക്കിലത്തെ ഈ വീലൊക്കെ വരുമ്പോഴത്തേക്കും അത്യാവശ്യം തേയ്മാനം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നമുക്കത് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസിങ് നടത്തി അതിൻ്റെ ഈ പിന്നുകളും റോളറുകളും മാത്രം ഒന്ന് മാറ്റിയാൽ മതി തൽക്കാലം ആ രീതിയിൽ. കാരണം അല്ലെങ്കിൽ എല്ലാം കൂടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് എമൗണ്ടിലേക്ക് പോകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഹോളൊക്കെ ഓവലായി തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം നമുക്ക് ഈ പിന്ന് മാറ്റിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ക്ലിയർ ചെയ്യാവുന്നുള്ളൂ. പിന്നെ അതിൻ്റെ ഹോൾസെയിൽ ഓറിങ്ങൊക്കെ മാറ്റിയിട്ട് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ഇതതിൻ്റെ വെയിറ്റ് സെറ്റിൻ്റെ ബാക്കിൽ വന്ന ഓട്ടോ ക്ലച്ച് യൂണിറ്റിൻ്റെ മെയിനായിട്ടൊരു പാർട്ടാണ്. ഇതിൻ്റെ ശരിക്കും നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിലുള്ള ആ ഗ്രിപ്പുകളൊക്കെ തീരാറായിട്ടുണ്ട്. കുറച്ചും കൂടി ഓടിക്കാനുണ്ട്. മാക്സിമം ഓടട്ടെ, ഓടിയിട്ട് നമുക്ക് മാറ്റിയാൽ മതി. നമുക്കത് അഴിച്ചിട്ട് അതിൻ്റെ പിന്നൊക്കെ ഒന്ന് ഗ്രീസിങ് നടത്തിയിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്ത് തരാം.
പിന്നെ നമുക്കതിൻ്റെ കാർബറേറ്റർ യൂണിറ്റ് നമ്മളൊന്ന് അഴിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമുക്ക് പൊല്യൂഷൻ ഫെയിൽഡാണ്, പൊല്യൂഷൻ ഇല്ല വണ്ടിക്ക്. അപ്പോൾ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് നമുക്ക് എടുക്കേണ്ട അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാർബറേറ്റർ എയർ ഫിൽട്ടർ ബ്ലോക്ക് ഉണ്ട്. അപ്പോൾ കാർബറേറ്ററിൻ്റെ ഭാഗം കൂടി നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ കാർബറേറ്ററിനും അത്യാവശ്യം കാർബണും കാര്യങ്ങളൊക്കെ ഉണ്ട്, കരി കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്കൊന്ന് നല്ല ഡീറ്റെയിൽ ആയിട്ട് കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ചിട്ട് വേണം ക്ലീൻ ചെയ്യാനായിട്ട്. അതിൻ്റെ സ്ലോ ജെറ്റൊക്കെ ആയാലും അത്യാവശ്യം ബ്ലോക്കാണ്. വണ്ടി ഐഡ്ലിങ് കറക്റ്റായിട്ട് നിൽക്കില്ല, സ്ലോ സ്പീഡിൽ നിൽക്കാത്തൊരു സിറ്റുവേഷൻ വരും. നമ്മൾ വണ്ടി ഓടി വന്ന് നിൽക്കുന്ന സമയത്ത് വണ്ടി സ്ലോ ആക്കുമ്പോൾ നിർത്തി കഴിഞ്ഞപ്പോൾ തന്നെ ഓഫായി പോകും. അങ്ങനത്തെ കംപ്ലയിൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടിക്ക്. പിന്നെ അതിൻ്റെ ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്ററിൻ്റെ കേബിള്, ഈ രണ്ട് കേബിളുകളും ടൈറ്റാണ്. ആക്സിലേറ്റർ കേബിളൊക്കെ ഓൾറെഡി നല്ല തുരുമ്പായോട് കൂടിയിട്ട് നല്ല രീതിയിൽ ടൈറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിടണം. പിന്നെ അതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഉള്ളിൽ വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ബോഡി ഫുള്ളായിട്ട് അഴിച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ അഴുക്കണേ കാണുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആയാലും നമ്മളിത് എപ്പോഴും അഴിക്കണമെന്ന ഭാഗമല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് എപ്പോഴെങ്കിലും അഴിക്കണ കൂട്ടത്തിൽ കൂടെ നമ്മളത് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് പോയില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പം തന്നെ നമുക്ക് അത്യാവശ്യം തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നമ്മൾ വാഷിങ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ആ ഉള്ള തുരുമ്പ് കാണുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്ത് ക്ലിയർ ചെയ്ത് പോകേണ്ടതായിട്ട് അത്യാവശ്യമാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഈ ബോൾട്ടുകളൊക്കെ ഉണ്ടല്ലോ, ഈ ഓൾറൗണ്ട് ഗാർഡൊക്കെ പിടിപ്പിച്ചാണെങ്കിൽ ബോൾട്ടുകളൊക്കെ ഒന്ന് അഴിക്കുമ്പോൾ എന്തായാലും അത് ഒടിഞ്ഞാൽ പോരുള്ളൂ. അപ്പോൾ അതൊന്ന് റെഡിയാക്കി പുതിയ ബോൾട്ടുകളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഫ്രണ്ടിലത്തെ കവറുകളുടെ കയ്യിൽ അഴിക്കും, അതൊന്ന് അഴിച്ച് ഫുള്ളായിട്ട് വാട്ടർ സർവീസ് ചെയ്തിട്ടും വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിൽ നമുക്ക് ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഫ്രണ്ട് സൈഡിൽ നിന്ന് അത്യാവശ്യം നല്ലൊരു സൗണ്ട് കാണിക്കുന്നുണ്ട്. അത് നമുക്ക് ഹാൻഡിൽ ബെയറിങ് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. ഹാൻഡിൽ ബെയറിങ് നമുക്ക് ഗട്ടർ ചാടുമ്പോൾ ഒരു ചെറിയ പ്ലേ കാണിക്കുന്നുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തിടാം. പക്ഷേ അതിൻ്റെ ഈ താഴേക്ക് വരുമ്പോൾ അതിൻ്റെ ബുഷ് സെറ്റ് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. കാരണം അതൊക്കെ നല്ല രീതിയിൽ തന്നെ ഡാമേജാണ്. ഇവിടെയൊക്കെ നോക്കുമ്പോൾ ഇതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോപ്പർ ടൈപ്പ് ബുഷാണ് വരാം. അപ്പോൾ അത് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്താൽ തന്നെ നമുക്കത് ക്ലിയർ ആവുള്ളൂ. കാരണം ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ മാറ്റുമ്പോൾ രണ്ട് സെറ്റ് അടക്കം മാറണം. പിന്നെ ഫ്രണ്ടിലത്തെ കുഷൻ അസംബ്ലി ഷോക്കും ചെറിയൊരു പ്രോബ്ലത്തിലേക്ക് ആയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് ബ്രേക്ക് ലൈനറൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീനിങ് നടത്തുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് ഇത് തന്നെ യൂസ് ചെയ്യാം. ബ്രേക്ക് ക്യാമായാലും നമുക്കൊന്ന് വെച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ കേബിളായാലും കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ അതിൻ്റെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റൊക്കെ ആയാലും അത്യാവശ്യം പൊടിഞ്ഞൊരവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിടാം, പ്ലഗ് ഒന്ന് ചേഞ്ച് ചെയ്തിടാം, എഞ്ചിൻ ഓയിൽ മാറാം. ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് പറഞ്ഞ വർക്ക് കേട്ടോ. അപ്പോൾ അതിനകത്ത് നമുക്ക് അഡീഷണൽ വരാമെന്ന് പറഞ്ഞാൽ ഗിയർ ബോക്സിൻ്റെ വർക്കും ഈ കേബിളുകൾ ചേഞ്ച് ചെയ്യണത് മാത്രമാണ് നമുക്ക് അഡീഷണൽ വർക്കായിട്ട് വരാം. ബാക്കിത്തൊക്കെ നമ്മൾ ജനറൽ സർവീസിൽ ചെയ്യുന്ന വർക്കുകളാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഗിയർ ബോക്സൊക്കെ നമുക്ക് അഡീഷണൽ വന്നതാണ്. ബാക്കി നമ്മളിപ്പോൾ ഈ ഭാഗത്തേക്കായാലും ഫ്രണ്ടിലെ ബുഷ് സെറ്റായാലും ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ആയാലും അതൊക്കെ ആയാലും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ ചെയ്തു പോകുന്ന വർക്കുകളാണ്. പിന്നെ ഇത് ബാറ്ററി നമ്മൾ നോക്കുമ്പോൾ 2023 മോഡൽ ബാറ്ററി ഇരിക്കണം, ആമറോണിൻ്റെ ബാറ്ററി 5 ആമ്പിയറിൻ്റെ. അപ്പോൾ നമ്മൾ ബാറ്ററി ഒന്ന് ടെസ്റ്റിലേക്ക് വിട്ടിട്ടുണ്ട്. ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓൾറെഡി ഓക്കെ ആയിട്ട് കാണിക്കണം കേട്ടോ. പുതിയ ബാറ്ററിയാണ്, വാറണ്ടിയിലുള്ളതാണെങ്കിൽ കൂടി നമുക്ക് സർവീസിൻ്റെ ഭാഗമായിട്ട് ടെസ്റ്റ് ചെയ്യേണ്ട അത്യാവശ്യമായതുകൊണ്ട് കൂട്ടത്തിൽ അത് ചെയ്തു എന്ന് മാത്രം. പിന്നെ അതിൻ്റെ ഫ്രണ്ട് വീലിൻ്റെ ബെയറിംഗ് ഒക്കെ പോയിട്ട് ഫുള്ളായിട്ട് തുരുമ്പ് കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ബെയറിംഗ് സെറ്റപ്പായിട്ട് നമുക്കൊന്ന് മാറ്റണം. ഫ്രണ്ട് ടയറിൻ്റെ സൈഡ് വെട്ടി തേഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ ടയർ മാറ്റുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ മാറ്റി പോവുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. കാരണം വെച്ചാൽ അതല്ലെങ്കിൽ വീണ്ടും നമുക്കത് പിന്നീട് അഴിച്ച് വീണ്ടും ബുഷ് കാര്യങ്ങളൊക്കെ മാറ്റി പിന്നീട് അഴിച്ച് വീണ്ടും റീസെറ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരും. അപ്പോൾ എന്തായാലും തീർന്നു നിൽക്കണേ. അപ്പോൾ മാറ്റുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ മാറ്റുകയാണെങ്കിൽ അതായിരിക്കും കുറേ കൂടി ബെറ്റർ. പിന്നെ നമുക്ക് ഈ മോഡൽ ടയർ ഉപയോഗിക്കാതിരിക്കാം, കാരണം ഇത് പഴയ മോഡൽ വണ്ടികളുടെ ടയറാണത്. നമുക്കിപ്പോൾ വന്നത് സാപ്പർ മോഡൽ ടൈപ്പാണ്. ആ മോഡലാണ് നമുക്ക് സ്കൂട്ടർ മോഡലാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും കിടക്കുന്ന ടയർ ആ മോഡലല്ല. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ ഒരു സ്മൂത്ത്നെസ് കുറവൊക്കെ ഉണ്ടാവും. അപ്പോൾ മാറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് കമ്പനി ആ മോഡൽ ടയർ തന്നെ ഇൻസ്റ്റാൾ ചെയ്യാം, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. പിന്നെ അതിൻ്റെ അവിടെ സൈഡ് വയറിങ് കാര്യങ്ങളൊക്കെ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. വാട്ടർ സർവീസ് ചെയ്യുമ്പോഴായാലും ഈ കവറൊക്കെ അഴിച്ച് ഇതിൻ്റെ ഉള്ളിലൊക്കെ നമ്മളൊന്ന് കഴുകി ക്ലീനാക്കി തുരുമ്പ് കാര്യങ്ങളുള്ള ഭാഗങ്ങളൊക്കെ ഇപ്പോൾ ചേസിൻ്റെ ഭാഗത്ത് തുരുമ്പുണ്ടാവും, കാരണം ഇവിടെ തന്നെ നോക്കുമ്പോൾ അറിയാം നമുക്കത്. അപ്പോൾ അതൊക്കെ ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാണ്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കൂടി ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. കാരണം ഇപ്പോൾ ഗിയർ ബോക്സ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഗിയർ ബോക്സ് ഉണ്ട്, അത്യാവശ്യം അങ്ങനെ മെയിൻ്റനൻസ് ഉള്ളതുകൊണ്ട് തന്നെ ആവറേജ് നമുക്കൊരു എസ്റ്റിമേറ്റ് എമൗണ്ട് വരും. അപ്പോൾ ഞാൻ അതിൻ്റെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ട് അത് ഏതൊക്കെ ഇനി ഏതെങ്കിലും ചെയ്യേണ്ട ഒഴിവാക്കേണ്ട കേസുണ്ടെങ്കിൽ നോക്കിയിട്ട് പറയാം. നമ്മൾ കാണുന്ന കംപ്ലൈൻറ്റുകൾ ഇൻഫോം ചെയ്യണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ മൊത്തം ഫുള്ള് ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കേസുകൾ ചെയ്ത് പോകണമെങ്കിൽ അതായിരിക്കും കുറേ കൂടി ബെറ്റർ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.